എങ്ങനെ കാണാൻ വരും കണ്ണാ കാണിക്കയില്ലാതെ, ഇല്ലില്ല വിൽപ്പൊതിയും കണ്ണാ ഇല്ല നറുമലരും. എങ്ങനെ കാണാൻ വരും കണ്ണാ കാണിക്കയില്ലാതെ, ഇല്ലില്ല വിൽപ്പൊതിയും കണ്ണാ ഇല്ല നറുമലരും. പൂന്താനമല്ലല്ലോ ഞാൻ കണ്ണാ കർണാമൃതം പാടാൻ, മേൽപ്പത്തൂരുമല്ല ഞാൻ കണ്ണാ നാരായണീയം പാടാൻ. എങ്ങനെ കാണാൻ വരും കണ്ണാ കാണിക്കയില്ലാതെ, ഇല്ലില്ല വിൽപ്പൊതിയും കണ്ണാ ഇല്ല നറുമലരും. ഭക്തകുചേലനെ പോൽ ഞാൻ നിൻ സതീർത്ഥനുമല്ല കണ്ണാ നിഴലായി ചലിച്ചിടുവാൻ ഉദ്ധവനുമല്ല ഞാൻ. എങ്ങനെ കാണാൻ വരും കണ്ണാ കാണിക്കയില്ലാതെ, ഇല്ലില്ല വിൽപ്പൊതിയും കണ്ണാ ഇല്ല നറുമലരും. നെല്ലുപതിരുമില്ല കണ്ണാ കുത്തവിൽ പാകമാക്കാൻ, കിഴികെട്ടി തന്നിടാനും കണ്ണാ ഇല്ലില്ല കൂട്ടെനിക്ക്. എങ്ങനെ കാണാൻ വരും കണ്ണാ കാണിക്കയില്ലാതെ, ഇല്ലില്ല വിൽപ്പൊതിയും കണ്ണാ ഇല്ല നറുമലരും. ചങ്ങാതിമാരുമില്ല കണ്ണാ സൗഹൃദം പങ്കിടുവാൻ, എല്ലാം എല്ലാമായി കണ്ണാ നീ മാത്രം ഇന്നെനിക്ക്. നിദ്രയിൽ കാണുന്നു ഞാൻ കണ്ണാ ഗുരുവായൂർ ശ്രീലങ്കത്തെ, വക ചേർത്തു കാണുന്നു കണ്ണാ സർവവും കൃഷ്ണമയം. എങ്ങനെ കാണാൻ വരും കണ്ണാ കാണിക്കയില്ലാതെ, ഇല്ലില്ല വിൽപ്പൊതിയും കണ്ണാ ഇല്ല നറുമലരും.